കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പള്ളിപ്പറമ്പിൽ നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പള്ളിപ്പറമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിന് സമീപം നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ മജീദ് നിർവഹിച്ചു.
ആൾക്കാരെ വെച്ച് ഫീൽഡിൽ വെച്ചിട്ട് സ്ത്രീകളുടെ ആവശ്യകതകളെ കുറിച്ച്, അവരുടെ വീക്ക്നെസ്സിനെ കുറിച്ച്, അല്ലെങ്കിൽ അവരെ കുറിച്ച് പ്രതിപാദിക്കുന്ന അവരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരു പഠനം നടത്തി 100-400 പേജുകളിലുള്ള ഒരു റിപ്പോർട്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ ചില ഓരോരോ ഘട്ടങ്ങളിലായിട്ടുള്ള ആവശ്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അതിന്റെ പീരിയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയെല്ലാം ഇങ്ങനെയുള്ള പദ്ധതികൾ നിർവഹണം നടത്തി നമ്മൾ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ ഈ ഒരു പദ്ധതി ഇപ്പൊ ഈ പിന്നെ ഫിറ്റ്നസ് സെന്റർ ഇതിന്റെ നടത്തിപ്പും കാര്യമില്ലായിട്ട് നമുക്ക് ആലോചിക്കുന്നുണ്ട്. അതാണ് ഞാൻ നമ്മളെ പിന്നെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനും അതുപോലെ നമ്മുടെ എസുമായി അതിനെക്കുറിച്ച് സംസാരിക്കും. ഇതൊരു തുടക്കം മാത്രം. ഓരോ പദ്ധതിയുടെയും വിജയം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം നമുക്കുണ്ട്. അത് വലിയ സംഖ്യ മുതൽ മുടക്കി അത് ഒരു നിർജീവമായി കിടക്കുന്ന അവസ്ഥയിലേക്ക് പോയി സമൂഹത്തിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഫണ്ട് വെറുതെ ആയി കിടക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്ട് നമ്മൾ വിഭാവനം ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് എം സജിമ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് AE Anilkumar AP. Report അവതരിപ്പിച്ചു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson CM. Praseetha teacher, Kolachery ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിസാർ എൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. അസ്മ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ബാലസുബ്രഹ്മണ്യൻ, കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ ഉപാധ്യക്ഷൻ K K. Mustafa, T P. Sumesh, P. Surendran master, E P. Gopalakrishnan, Shahul Hameed, ward member Ajitha E K. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വാർഡ് മെമ്പർ മുഹമ്മദ് അഷ്റഫ് കെ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ ജനേഷ് നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.